നമ്മൾ കതകടയ്ക്കുന്നത് സേഫ്റ്റിയാണ്. പക്ഷെ നമ്മുടെ നമ്മൾ അകത്ത് കയറുമ്പോൾ പുറത്തുനിന്ന് കതക് പൂട്ടുന്നത് സേഫ്റ്റി അല്ല, അത് തടവറയാണ്. ഇതാണ് വ്യത്യാസം ഉണ്ടാക്കുന്നത്. ഈ രണ്ട് പക്ഷെ ഈ തടവറയിൽ തന്നെ വളരുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ശീലമായി പോകും. ഇത്രയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മൾ നമുക്ക് ഈ തിരിച്ചറിവ് ഉണ്ടാകാൻ എളുപ്പമല്ല. നമ്മൾ വീടുകളിലെല്ലാം വളരെ കൃത്യമായി എല്ലാം കിട്ടി വളരുന്നവരും രാവിലെ തൊട്ട് ഇന്നത് ചെയ്യണമെന്ന് പഠിപ്പിച്ച് വളർത്തുന്നവരുമാണ്. അപ്പോഴാണ് അനുസരണയുള്ളവരും അനുസരണയില്ലാത്തവരും മാത്രമേ ഉള്ളൂ ലോകത്ത്. അനുസരണയില്ലാത്തവർക്ക് ഏതെങ്കിലും നിലവാരത്തിൽ ഈ വിഷയം പഠിച്ചാൽ മനസ്സിലാകാൻ കഴിയാത്തവരോ അതിനെ എതിർക്കാനായിട്ടുള്ള ത്വര കൂടുതലുള്ളവരായ കുട്ടികൾ കാണും. അത് നൂറിലൊരു പത്ത് പേരെ കാണുള്ളൂ. അവരെയാണ് നമ്മൾ എന്താണ് അനുസരണയില്ലാത്ത വികൃതി എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് പറഞ്ഞാൽ അനുസരിക്കത്തില്ല എന്ന് പറയുന്നത്. അവസാനം ക്ലാസ് റൂമിലെത്തുമ്പോൾ ബാക്ക് ബെഞ്ചേഴ്സായി മാറുന്നവരിൽ പ്രധാനപ്പെട്ടവർ അവരായി മാറും. ഇങ്ങനെയുള്ള പ്രോസസ്സുകളുണ്ട്. ഈ പ്രോസസ്സിനകത്തൂടാണ് നാട്ടിൽ. അപ്പോൾ കുറച്ച് പേര് എന്നും അനുസരിക്കാത്തവരും നിർ നിർബ നിർബന്ധമായിട്ട് അടിമേടിക്കുന്നവരും ഒക്കെ ആയിട്ടുള്ള കുറച്ച് പേരുണ്ടാകും. ബാക്കി ഒരു എൺപത് ശതമാനം ആൾക്കാരും വിസിലെടുത്ത് അടിച്ചാൽ കറക്റ്റായിട്ട് വന്ന് ഇരിക്കും, എല്ലാ കാര്യവും ചെയ്യും. അങ്ങനെയാണ് നമ്മളെല്ലാം വളർത്തുന്നത്. ഈ വളർത്തിയ ആളിനോട് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ആ പത്ത് ശതമാനമുള്ള ആൾക്കാരുടെ കൂടെ നടക്കരുതെന്ന് പഠിപ്പിച്ചിരിക്കുന്ന കാരണം കൊണ്ട് തന്നെ അവർക്ക് അത് അനുഭവിക്കാൻ പറ്റത്തില്ല. ഭയമുണ്ടാകും. ഒരു കാര്യം ചെയ്യാനായിട്ട് നമുക്ക് കൊതിയുണ്ടാകും. കളിക്കാനുള്ള നല്ല ഉടുപ്പിട്ടിരിക്കുന്ന, ടാഗോർ പറയുന്ന ഒരു സ്ഥലമുണ്ട്, നല്ല ഉടുപ്പിട്ട കുട്ടിക്ക് ചെളി കളിക്കാൻ ഒക്കത്തില്ല. ഉടുപ്പ് ഇട്ടിട്ട് ബാക്കിയുള്ള കളിക്കുന്നത് താടിക്കും കൈ ഇങ്ങനെ ഇരിക്കാനൊക്കത്തുള്ളൂ. അത് ഭയങ്കര അസ്വാതന്ത്ര്യമായിട്ട് ആ കുട്ടി അനുഭവിക്കുമ്പോഴും ചെയ്യത്തില്ല. ഈ ഉടുപ്പ് ഭയങ്കര പ്രഷ്യസാണ്. കാരണം ഉടുപ്പിന്റെ അപ്രീസിയേഷൻ വേറെ തരത്തിൽ നമുക്ക് കിട്ടും. ആ സമയത്ത് നല്ല ഉടുപ്പിട്ടവരെ ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന സമയത്ത് ആ ഉടുപ്പ് ഭയങ്കര സംഭവമാണ്. പക്ഷേ കളിക്കുന്ന സമയത്ത് ഭയങ്കര തടസ്സം. അത് ഊരി വെച്ച് വേറെ ഉടുപ്പിടാനുണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പൊ ഇതില്ലാതിരിക്കുന്ന ആ കുട്ടി ഇരുന്ന ആ സമയത്ത് അനുഭവിക്കുന്ന ദുരിതം ഇതേ ഉടുപ്പ് വല്ല വലിയ ഇതാണ് സ്ഥാനം നൽകുന്നതായിട്ട് മാറും. ഇങ്ങനെയാണ് തട്ട് തട്ടായിട്ട് നമ്മളെ ആളുകൾ സമൂഹത്തിനകത്ത് വരുന്നത്. പലപ്പോഴും ഒരു സമയത്ത് തന്നെ എല്ലാ സ്വാതന്ത്ര്യം നമ്മുടെ മുന്നിലുണ്ടെങ്കിലും നമുക്കത് ഉപയോഗിക്കാനോ ജീവിക്കാനോ പറ്റ പറ്റത്തില്ല. അതിന് പഠിച്ചേ പറ്റൂ, ചെയ്തേ പറ്റൂ.
അല്ല, ഇപ്പൊ ഈ പറയുന്ന സ്വാതന്ത്ര്യം ചെറുപ്പം മുതലേ നമ്മളിപ്പോ സ്കൂളിലാണെങ്കിൽ അവിടെ അവിടെ തുടങ്ങി നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു തുടങ്ങുകയാണ്. ആ ഒരു എഡ്യൂക്കേഷൻ ഉണ്ടായിട്ടെന്ന് പറയാൻ ചെറുപ്പം മുതലേ പഠിപ്പിച്ചു തുടങ്ങി എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ പഠിപ്പിച്ചു തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഓരോ കാരണങ്ങൾ അത് ശരിയല്ല, ഇത് ശരിയാണ്, അല്ലെങ്കിൽ ഇതിനനുസരിച്ച് അനുസരണയുള്ളവരായിട്ട് വളരുന്നു, ഇത് ചെയ്താൽ മാത്രം അനുസരണയുള്ളൂ എന്നൊക്കെ വിചാരിച്ച് വളർന്നു വരുന്നത്. പക്ഷെ ഈ അറിവില്ലാത്ത സ്ഥ- സ്ഥലത്ത് നിന്ന് വന്നിട്ട് ഒരു അറിവിലേക്ക് കയറി ചെല്ലുമ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങളെ ഒരു എന്താ പറയാ ഒരു നിയന്ത്രിക്കാനായിട്ടുള്ള ഒരു ഘടകമായി അത് മാറിയില്ലേ? മതമായാലും അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസമായാലും.
അല്ല, മനുഷ്യരെ നിയന്ത്രിക്കാനാണ്, അല്ല ഇയാളെ പഠിപ്പിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരാളെ അടിമയായിട്ട് പിടിച്ചോണ്ട് വരുന്ന അയാളെ മെരുക്കേണ്ടതുണ്ട്.
ആ.
ആനയെ നോക്കിയാൽ മതി, ആന മെരുക്കാതെ പറ്റത്തില്ല.
ഉം.
പക്ഷെ അവിടെ ജനിച്ച ആനക്കുട്ടികളുണ്ട്, അവരെ നമുക്ക് ഇത്രയും മെരുക്കണ്ട.
കാരണം അവർക്ക് വേറെ ഈ മറ്റു ആനകളൂടെ നടന്നുള്ള അറിവില്ല. അവരൊത്തിരി ഇണങ്ങും. പക്ഷെ ആന നമ്മളെ തെരഞ്ഞെടുത്ത് നമ്മളോടൊപ്പം ജീവിക്കുന്ന ജീവി അല്ലാത്ത കാരണം കൊണ്ട് വലുതാകുമ്പോൾ പ്രശ്നം ഉണ്ടാകും. അപ്പൊ അവരെയും ചങ്ങലക്കിടും. പക്ഷെ കുട്ടിക്കാലത്ത് നമുക്കത് കാണാൻ പറ്റും. പിടിച്ചുകൊണ്ടുവന്ന ആനക്കുട്ടിയും ആനയും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. അപ്പൊ അത് വളരെ വ്യത്യാസപ്പെട്ട് നമ്മൾ അറിയണം. നമ്മൾ കുഞ്ഞുങ്ങളെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യും. നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യും. കുട്ടിക്കാലത്ത് ഉടുപ്പിടാനായിട്ട് ഏത് ഏത് കുഞ്ഞ് സമ്മതിക്കും? ഊരിക്കളയവര്. അത് നിർബന്ധമായിട്ട് പരിശീലിപ്പ അപ്പോഴാണ് നമ്മൾ പരിശീലനം കൊടുക്കുക എന്ന് പറയുന്ന വാക്ക്. പരിശീലിപ്പിച്ച് അനുസരണയുള്ളവരാക്കി മാറ്റുക ചെയ്യുന്നത്. ഇതാണ് ക്ലാസ് റൂം ചെയ്യുന്നത്. തുള്ളിക്കളിച്ച് ചാടി ഏഹ് തുമ്പിയുടെ പുറകെ ഓടി ഏഹ് ചെളിയിൽ കളിച്ചോണ്ടിരിക്കുന്ന കുട്ടിയെ കുഴി കഴുകി വൃത്തിയാക്കി ഉടുപ്പിട്ട് പരിശീലിപ്പിക്കും. അതാണ് ക്ലാസ് റൂം എന്ന് പറയുന്നത്. അവിടെ പരിശീലിപ്പിക്കുന്ന എന്താ?
അതായത് ഒരു അച്ചടക്കം എന്ന് പറയുന്ന ഒരു വാക്കിനെ ഇപ്പൊ സാർ ഉദ്ദേശിക്കുന്ന
അതാ അച്ചടക്കം ആർക്ക് വേണ്ടിയാണെന്നുള്ളത് ചോദ്യം ഇല്ലാതെ
അച്ചടക്കമുള്ളവരും താതൂനികളും അങ്ങനെ രണ്ട് വിഭാഗമായിട്ടാണല്ലോ പറയുന്നത്.
അതാ ആ വിഭാഗമായിട്ടാണ് ഈ തിരിക്കുന്നേ. ഈ അച്ചടക്കം ആർക്ക് വേണ്ടി എന്നുള്ള ചോദ്യം നമുക്കില്ല ഇപ്പോ. ഈ പരിശീലിപ്പിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗമുള്ളവരാക്കി വളർത്തുന്നു എന്നുള്ള യുക്തിയല്ലാതെ ഈ ആളിന് പ്രയോജനമുണ്ടോ എന്നുള്ള ചോദ്യം വരുന്നപ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്.
പക്ഷെ സാറേ, ഒരു അച്ചടക്കം ഉള്ളത് ഒരു വ്യക്തിക്ക് അത് അയാളുടെ ജീവിതത്തിൽ അയാളുടെ കരിയറിലൊക്കെ ഒരു ഗുണമാണെങ്കിൽ ഒരു അച്ചടക്കം ഉള്ളത് നല്ലതല്ലേ?
അതാ പറഞ്ഞ അച്ചടക്കം വേണ്ടെന്ന് ആരാ പറയുന്നത്? അച്ചടക്കം ആർക്ക് വേണ്ടിയാണെന്നുള്ള ചോദ്യമാണ് ഞാൻ വീണ്ടും ചോദിച്ചോണ്ടിരിക്കുന്നത്.
സാധാ ചോദിക്കുന്നതിന് ഒരു എക്സാമ്പിൾ ഒന്ന് പറയാമോ? കാരണം പല കാര്യങ്ങളും അങ്ങ് പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾ പറഞ്ഞുകൊണ്ടോ ഞങ്ങളത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ.
പറയാൻ പറ്റും. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തടവറയിൽ കഴിയുന്ന ഒരാള് തടവറയിൽ നിന്ന് ചാടാൻ പോകുന്നത് അത് അച്ചടക്കരഹിതമായിട്ടാണ് നിൽക്കുന്നത്. പുറത്തൊരു ലോകമുണ്ടെന്നും അവിടെ വ്യത്യസ്തമായിട്ടാണ് ജീവിക്കാൻ പറ്റുമെന്ന് അറിയുന്ന ആള് പോകുന്ന അച്ചടക്കരാഹിത്യമായിട്ടാണ് നിൽക്കുന്നത്. ഈ ഏരിയയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ അച്ചടക്കം പഠിപ്പിക്കേണ്ടതുണ്ടെന്ന് പറയുന്നത് മറ്റ് നമുക്ക് ഉപയോഗിക്കാനുള്ള ആളുകളെയാണ്.
ഓക്കെ ഓക്കെ
സ്വയം അച്ചടക്കം എന്ന് പറയുന്നത് മരത്തെ കയറുമ്പോൾ വീഴാതെ നോക്കണം എന്ന് പറയുന്നതാണ് അച്ചടക്കം. ഇഷ്ടം ചുമ്മാതെ ചാടി കയറരുത്, ഉരുണ്ട് വീഴരുതെന്ന് നമ്മൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമില്ലേ. നീ ശ്രദ്ധിക്കണം എന്നൊരാൾ പറയുന്നിടത്ത് നമുക്കൊരു അച്ചടക്കമുണ്ട്. അത് നമുക്ക് സെൽഫ് നമുക്ക് അപകടം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കുന്ന ഒരു സ്ഥലമാണ്. മറ്റേതങ്ങനല്ല. ഈ ഇരിക്കുന്ന കെട്ട് ഞാൻ അവിടെ എത്തുമ്പം ഇതെടുത്ത് അവിടെ കൊണ്ടുവരണം. അത് അയാൾ ആ സമയത്ത്, അപ്പൊ അയാൾ കഴുത്തിന് വേദന വന്നാലോ എന്താണ് വയ്യാതായാലോ ഒന്നും എടുക്കാനൊക്കത്തില്ല. അത് അവിടെ സമയത്തിന് എത്തിച്ചോ എന്നുള്ളത് മാത്രമാണ് അച്ചടക്കമായിട്ട് കാണുന്നത്. ഈ എടുത്തുകൊണ്ട് പോകുന്ന ആളിന്. മറ്റേയാൾക്ക് അങ്ങനല്ല. അയാൾക്ക് കഴുത്തിന് വേദന വന്നാൽ സ്വന്തമായിട്ട് അത് വ്യത്യാസം അറിയണമെന്നുണ്ടെങ്കിൽ ഒരു കൃഷിക്കാരനും കർഷക തൊഴിലാളിയും തമ്മിലുള്ള വ്യത്യാസമാണ് അതിനകത്ത് വരുന്നത്. കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇന്ന ഇന്ന് ഇന്നത്തെ ദിവസം പത്ത് തെങ്ങ് വെക്കണം എന്ന് അയാൾ ആദ്യം കഴിഞ്ഞ, കാരണം അത് ചെയ്ത് തീർക്കണം.
കർഷക തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ഈ പണി ചെയ്ത് തീർക്കുകയാണെങ്കിൽ കഠിനാധ്വാനം ചെയ്തേ പറ്റൂ, അതേ അറിയാം. അപ്പൊ മറ്റേ ആൾ വിളിച്ചിരിക്കുന്നത് അതിനാണ്. അപ്പൊ അയാൾ അടുക്കും ചിട്ടയൊക്കെ പറയുമ്പോഴും കുഴി മുഴുവൻ കുത്തണ്ട ഇയാൾ തന്നെയാ. അപ്പൊ അയാൾ എന്താ ചെയ്യുന്നത്? കഴിയുന്നത്രയും പതുക്കെ അത് ചെയ്യാൻ നോക്കും. അത് അയാളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഈ പണി തീർത്താൽ അയാൾക്ക് നാളെ ജീവിച്ചു വരാനുള്ള കൂലി ഇയാൾ കൊടുക്കും. തെങ്ങയിലുണ്ടാകുന്ന തേങ്ങയ്ക്ക് അയാൾക്ക് പങ്കില്ല. കർഷകനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇതേ പണി ചെയ്യും, മറ്റേയാളുടെ കൂടെ ചെയ്യും. പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം കൂലി കിട്ടി വീട്ടിൽ പോകുന്ന ആളല്ല, അയാൾക്ക് ഈ തേങ്ങ അയാളുടേതും കൂടാണ്. അപ്പൊ അയ അതുകൊണ്ട് അതിന്റെ ഫലം, ചെയ്ത പ്രവൃത്തിയുടെ ഫലം കിട്ടുന്ന ആളായിട്ട് മാറുന്ന കർഷകനേ ഉള്ളൂ, കർഷക തൊഴിലാളിയില്ല.
ഇല്ല.
ഇതാണ് വ്യത്യാസം. അപ്പൊ കർഷക തൊഴിലാളി ആദ്യം തൊട്ട് തുടങ്ങുന്നത് എങ്ങനെയായിരിക്കും? മുഴുവൻ സമയവും അഴിഞ്ഞു പോകുന്ന ഒരു മുണ്ടും എടുത്തേ വരുള്ളൂ. കാരണം അയാൾക്ക് ഇത് തീർക്കുന്നതാണ്, പണി തീർന്നാലേ നാളെ പണിയും തീർന്നു പോകും. മനസ്സി മനസ്സിലാക്കണം, ഈ രണ്ടുപേരുടെ ജീവിതത്തിനകത്ത് രണ്ടു തരത്തിലെ അച്ചടക്കമാണ് ഉണ്ടാകുന്നത്. ഒരാൾക്ക് പെട്ടെന്ന് ഇത് പത്തെണ്ണവും വെച്ച് പിടിപ്പിക്കുന്ന വെക്കുന്നതിനെ പറ്റി അതിന് ഫലം ഉണ്ടാകുന്നതിനെ പറ്റി ഫലം അയാൾക്ക് കിട്ടുകയും ചെയ്യും, ഇയാൾക്ക് കിട്ടത്തില്ല. അപ്പൊ ഈ പണി ഇയാളുടേതല്ലാതായി പോകുന്ന പണികളാണ് നമ്മൾ ഈ അടിമത്വം എന്ന് പറയുന്നത്. പണി കുറവ് കുറവൊന്നുമില്ല കർഷക തൊഴിലാളിക്ക്. പക്ഷെ ഒരു ജീവിതകാലം മുഴുവൻ മുപ്പത് മുപ്പത്തഞ്ച് വർഷം അയാൾ പണിയെടുത്താലും അയാൾ എന്നും കർഷക തൊഴിലാളിയായിരിക്കും. കർഷകൻ അങ്ങനെയല്ല. അയാൾ ഇതിനകത്തുനിന്ന് ഉൽപ്പന്നത്തിനകത്തുനിന്ന് പണം ഉണ്ടാക്കി ഒരേക്കർ പണിയെടുത്ത് തുടങ്ങിയ ആള് പത്ത് കൊല്ലം കഴിയുമ്പോഴത്തേന് അയാൾക്ക് ഇരുപത് ഏക്കർ സ്ഥലമുള്ള ആളായിട്ട് മാറും. കർഷക തൊഴിലാളി എന്നും കർഷക തൊഴിലാളിയായിരിക്കും. ഇതാണ് ജീവിതത്തിനകത്ത് ഈ അച്ചടക്കം എന്ന് പറയുന്ന സാധനം. ഒരാളുടെ അച്ചടക്കം എന്ന് പറയുന്നത് അയാൾക്ക് പ്രയോജനപ്രദമായി തീരുന്നത് അയാളുടെ പണിയായിട്ട് അയാൾ തിരിച്ചറിയുന്നുണ്ടാ. മറ്റേയാളുടെ അച്ചടക്കം എന്ന് പറയുന്നത് അയാൾക്ക് നഷ്ടം ഉണ്ടാവും. അത് ഇയാൾക്ക് വേണ്ടിയാണ് അയാളുടെ അച്ചടക്കം. ഈ വ്യത്യാസം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് ജീവിത അപ്പൊ അച്ചടക്കം വേണ്ടേന്ന് ചോദിക്കുമ്പോൾ വളരെ ശരിയാണെന്ന് തോന്നുന്നു, എല്ലാവർക്കും അറിഞ്ഞൂടെ അച്ചടക്കം വേണ്ടതല്ലേ? പക്ഷെ ആർക്ക് വേണ്ടി എന്നുള്ള ചോദ്യം ചോദിക്കേണ്ടി വരും. ഈ ചോദ്യം അതിന്റെ ഫലപ്രാപ്തിയായിട്ട് ബന്ധപ്പെട്ട് നമ്മളിത് മനസ്സിലാക്കുമ്പോഴാണ് രണ്ട് തരത്തിലുള്ള മനുഷ്യ സമൂഹമായിട്ട് നമ്മളിവിടെ നിൽപ്പുണ്ട്. ഈ ഈ ഭൂമി നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരുന്ന ഭൂമിയാണ്. ആ എല്ലാ ജീവികളും ജീവിച്ചുകൊണ്ടിരുന്ന ഒരു ഭൂമിയാണ്. അത് ഇത് എന്റേതാണെന്ന് പറയുന്ന ഒരാളുകൾ ഉണ്ടായപ്പോഴ് അവിടെ വളച്ച് വേലി കെട്ടിയിട്ട് ഇത് സ്വന്തമാക്കി മാറ്റിയ ആൾക്കാരുടെ ലോകവും അല്ലാത്തവരുമായിട്ടുള്ള ഡിവിഷനാണ് നമുക്ക് ആദ്യം ഉണ്ടാകുന്നത്. ഇതാണ് ഈ പിടിച്ചോണ്ട് വന്ന് ഞാൻ പറഞ്ഞില്ല അടിമയായിട്ട് പിടിച്ചോണ്ട് വരുന്നു എന്ന് പറഞ്ഞു. ആ ആള് പിടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ അയാളുടെ അച്ചടക്കം എന്ന് പറയുന്നത് അയാൾക്ക് നഷ്ടമാണ്, വ്യക്തിഗതമായ അയാൾക്ക് നഷ്ടമാണ്. നല്ല പണിക്കാരനെന്ന് പറഞ്ഞാൽ എല്ലുമുറിയെ പണിയെടുത്ത് ചാകാം എന്നുള്ളതേ ഉള്ളൂ. കൂലി വൈകുന്നേരം കൂടുന്ന ഒരു ഒരു കഷ്ണം ഇച്ചിരി കൂടുതൽ കൊടുക്കും. ആ ഇന്ന് നീ നന്നായിട്ട് ചെയ്തു എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള ചെറിയ സാധനങ്ങളെ ഗിഫ്റ്റുകൾ കൊടുത്ത് നല്ല പണിക്കാരനാക്കി മാറ്റുന്നത് എൻ്റെ അച്ചടക്കം ആ പണിയെടുക്കുന്നവനല്ല, പണിയെടുപ്പിക്കുന്നവർക്ക് പോകും. ഈ വ്യത്യാസമുണ്ട് നമ്മൾ ഈ പറയുന്ന അച്ചടക്കങ്ങൾക്കൊക്കെ. ഇത് നമ്മൾ തിരിച്ചറിയാതിരുന്നുകൂടാ. ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. അപ്പം അച്ചടക്കം വേണ്ടേന്ന് ചോദിക്കുമ്പം എല്ലാവരും സ്വതന്ത്രരായി പണിയെടുക്കുകയാണെന്ന് തോന്നും. കേൾക്കുമ്പോൾ രണ്ടുപേരും ഒരുപോലാണെന്ന് തോന്നും. രണ്ടുപേരുടെയും രണ്ട് ഉദ്ദേശങ്ങളും രണ്ട് ജീവിത നില എന്താണ് ലക്ഷ്യങ്ങളുമുണ്ട്. ഒരാളെ സംബന്ധിച്ചിടത്തോളം വൈകുന്നേരം എങ്ങനെങ്കിലും പണി തീർത്ത് ഈ കൂലി കിട്ടുന്ന കൂലി മേടിച്ച് പോകാമെന്നുള്ളതല്ലാതെ ആ തെങ്ങയിൽ ഉണ്ടാകുന്ന തേങ്ങയെ പറ്റി ആലോചിച്ച് ഒരിക്കലും ഒരു കർഷക തൊഴിലാളിക്ക് അനുഭവിക്കാനൊക്കത്തില്ല. അയാളുടെ പണി, ഒരു കൊല്ലനിരുന്ന് പണിഞ്ഞ് അയാൾ ഉണ്ടാക്കുന്ന കത്തി അയാൾ ഉണ്ടാക്കിയതാണെന്ന് അയാൾക്ക് വിചാരിക്കും. പക്ഷെ അയാൾക്ക് വിറ്റാലേ ജീവിക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് വിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് വീണ്ടും അയാൾ ഉണ്ടാക്കുമ്പോൾ പോലും ഈ ഒരു ചെറിയ വ്യത്യാസം വരും. ഫാക്ടറിയിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നൂറ് പേരുണ്ടാകും. നൂറ് പേരും കൂടെ ഒരു കാറുണ്ടാകും. കാറ് നമ്മുടേതാണെന്ന് ഒരു ഒറ്റ ജോലി എടുക്കുന്നവർക്ക് തോന്നത്തില്ല. കാരണം ആ കാറ് അവരുടേതല്ല, അവരുടെ അധ്വാനം വേറെ ആൾക്കാർക്ക് കൊടുത്തിട്ടാണ് പോകുന്നത്. വിലക്ക് വിൽക്കുക എന്ന് പറയുന്ന സംഭവമാണ്. വിലക്ക് വിൽക്കുമ്പോൾ ഇയാൾ അടുത്ത ദിവസം ജീവനോടെ തിരിച്ചു വരാനുള്ള കൂലിയേ കൊടുക്കുള്ളൂ, അല്ലാതെ ഇയാൾക്ക് യഥാർത്ഥത്തിൽ ആഗ്രഹമുള്ള സാധനം കൊടുക്കത്തില്ല. ഈ വ്യത്യാസങ്ങളാണ് ജീവിതത്തിനകത്ത് വരുന്നത്. അടിമയായിരുന്ന ആളും പണിയെടുപ്പിക്കുന്ന ആളിനും അച്ചടക്കം വേണമെന്ന് കേൾക്കും, ശരിയാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ അച്ചടക്കം ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യം കൂടെ ചോദിച്ചിട്ട് വേണം എന്നുള്ളത് പറയാം.